ഇറിഗേഷൻ വിഭാഗത്തിന്റെ അനാസ്ഥ മൂലം ലക്ഷങ്ങൾ ചിലവഴിച്ച് കനോലി കനാലിൽ നിന്നെടുത്ത മണ്ണ് വീണ്ടും കനാലിലേക്ക് ഒലിച്ചുപോകുന്നു.
കനോലി കനാൽ ആഴം കൂട്ടുന്നതിനായാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് ചാവക്കാട് മൂന്നാംകല്ല് മുതൽ തിരുവത്ര പുതിയറ വരെ മണ്ണ്, ചെളി എന്നിവ നീക്കം ചെയ്തത്. ഏതാണ്ട് പത്ത് മാസത്തിലധികമായി പണി ആരംഭിച്ചിട്ട്. മണ്ണെടുത്ത് കനോലി കനാലിന്റെ ഇരുവശത്തും കൂട്ടിയിട്ടു. മഴ കനത്തതോടെ ഈ മണ്ണ് കനാലിലേക്ക് തന്നെ ഒലിച്ചുപോയ സ്ഥിതിയാണ്. പുഴയിൽ നിന്ന് മണ്ണെടുക്കുന്ന സമയം തന്നെ ലേല നടപടികൾ ആരംഭിച്ചിരുന്നെങ്കിൽ ഈ രീതിയിൽ മണ്ണ് പുഴയിലേക്ക് പോകില്ലായിരുന്നു. ഇപ്പോഴാണ് ലേലം ചെയ്ത് മണ്ണ് കൊണ്ടുപോകാൻ തുടങ്ങിയത്. എന്നാൽ ചിലയിടത്ത് സ്ഥലമുടമകൾ ലോറിയിൽ മണ്ണ് കൊണ്ടുപോകാൻ വിസമ്മതിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഇറിഗേഷൻ വകുപ്പിന്റെ തികഞ്ഞ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് യു ഡി എഫ് നിയോജകമണ്ഡലം കൺവീനർ കെ വി ഷാനവാസ് പറഞ്ഞു.
ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചെലവഴിച്ചിട്ടുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് മണ്ണ് എടുക്കുന്നതിന് വേണ്ടി അനുമതി കൊടുത്തിരുന്നെങ്കിൽ അവർ സൗജന്യമായിട്ട് മണ്ണ് എടുത്ത് നാഷണൽ ഹൈവേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇതിപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ചെലവിടുകയും എന്നാൽ അത് ടെൻഡർ അടുത്ത കാലത്താണ് ടെൻഡർ കൊടുത്തിട്ടുള്ളത്. എല്ലാ എടുത്ത മണ്ണുകളൊക്കെ വീണ്ടും പുഴയിലേക്ക് തന്നെ ആണ് പോയിട്ടുള്ളത്. ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വരുത്തി വച്ചിട്ടുള്ളത്. ഇതിലും ശക്തമായി പ്രതിഷേധിക്കുകയാണ്.
ദേശീയപാത അധികൃതർ റോഡ് നിർമ്മാണത്തിനായി ചേറ്റുവ പുഴയിൽ നിന്ന് മണ്ണെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ സർക്കാരിനൊരു കരാറുണ്ടാക്കി മണ്ണെടുക്കാൻ അനുമതി കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നം ഒഴിവാക്കാമായിരുന്നു. ഈ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. T C V news, Chavakkad.